മാതാവിന് തിരുസന്നിധിയിൽ അപേക്ഷാ സ്വാതന്ത്ര്യവും മുഖപ്രസന്നതയും ഉള്ളതിനാൽ ഉത്തമനായുള്ളോവേ, അവളുടെ പ്രാർത്ഥനയാൽ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയണമേ. വളരെ ഹൃദയസ്പർശിയായ ഈ പ്രാർത്ഥനാ മഞ്ജരി ഉരുവിടുമ്പോൾ പരിശുദ്ധ മറിയത്തിന് ദൈവസന്നിധിയിലുള്ള സ്ഥാനം നമ്മൾ ധ്യാനിക്കുന്നു. അവൾക്കെങ്ങനെയാണ് ഇത് ലഭ്യമായതെന്ന് അവളുടെ ജീവിതത്തെ വിചിന്തനം ചെയ്ത് നമുക്ക് കണ്ടെത്താം. അതിനു സഹായകമാകുന്നതാണ് അവളെക്കുറിച്ചുള്ള വിശ്വാസ സത്യങ്ങൾ. പരിശുദ്ധ കന്യകമറിയത്തെക്കുറിച്ചുള്ള വിശ്വാസ സത്യങ്ങൾ അവളെക്കുറിച്ചുള്ള ദൈവിക വെളിപാടുകളിലേക്കാണ് നമ്മെ നയിക്കുന്നത്. ഈ വിശ്വാസ സത്യങ്ങൾ യഥാർത്ഥത്തിൽ മറിയം ആരാണെന്നും സകല ദേശങ്ങളുടെയും മനുഷ്യരുടെയും രക്ഷയ്ക്കു വേണ്ടിയുള്ള ദൈവ പദ്ധതിയിൽ മറിയത്തിൻ്റെ പങ്ക് എന്താണെന്നും വെളിപ്പെടുത്തുന്നുണ്ട്. യേശുവിൻ്റെ അമ്മ യഥാർത്ഥത്തിൽ ആരായിരുന്നുവെന്ന് എത്ര കൂടുതലായി നാം അറിയുന്നുവോ അത്രയധികമായി യേശുക്രിസ്തു അവളെ സ്നേഹിച്ചതുപോലെ അവളെ സ്നേഹിക്കുവാൻ നമ്മളും പരിശ്രമിക്കും. ഇപ്രകാരം മറിയത്തോടുള്ള ആത്മബന്ധവും സ്നേഹവും ക്രിസ്തുവിനെ അനുഗമിക്കുന്നതിനും ക്രിസ്തുവിൽ വളരുന്നതിനും ദൈവഹിതത്തോട് സഹകരിക്കുന്നതിനും അതുവഴി ക്രൈസ്തവോചിതമായ ജീവിതം നയിക്കുന്നതിനും നമുക്ക് സാധിക്കും. പരിശുദ്ധ മറിയത്തെക്കുറിച്ചുള്ള വിശ്വാസ സത്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുമ്പ് എന്താണ് വിശ്വാസ സത്യം എന്ന് നമുക്കൊന്ന് നോക്കാം. ഏറ്റവും ഉയർന്ന തലത്തിലുള്ള സഭാ നിർവചനങ്ങളാണ് വിശ്വാസ സത്യങ്ങൾ. ഇവ മാർപ്പാപ്പായുടെ അപ്രമാദിത്യവരം ഉപയോഗിച്ചുകൊണ്ടുള്ള വിളംബരങ്ങളിലൂടെയോ മാർപ്പാപ്പായുടെ അംഗീകാരമുള്ള സഭാ കൗൺസിലിൻ്റെ ഏകകണ്ഠേനയുള്ള പ്രബോധനത്തിലൂടെയോ ആണ് പ്രഖ്യാപിക്കുന്നത്. വിശ്വാസത്തിൻ്റെ ഒരു വിഷയം വിശ്വാസ സത്യം എന്ന് നിർവചിക്കുന്നത് അത് ദൈവത്താൽ വെളിപ്പെട്ടതാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമ്പോഴാണ്. സാർവത്രിക സഭയിലെ മുഴുവൻ വിശ്വാസികളും വിശ്വസിക്കുവാൻ കടപ്പെട്ട കാര്യങ്ങളാണ് വിശ്വാസ സത്യമായി തിരുസഭ പ്രഖ്യാപിക്കാറുള്ളത്. ദൈവമാതാവായ പരിശുദ്ധ കന്യകമറിയത്തെക്കുറിച്ച് 4 വിശ്വാസ സത്യങ്ങളാണ് സഭയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവയിൽ ഒന്നാമത്തേത് പരിശുദ്ധ മറിയം ദൈവമാതാവാണ്. രണ്ടാമത്തേത് നിത്യകന്യകയാണ്. മൂന്നാമത്തേത് പരിശുദ്ധ മറിയം അമലോത്ഭവയാണ്. നാലാമത്തേത് പരിശുദ്ധ മറിയത്തിൻ്റെ സ്വർഗാരോപണം എന്നിവയാണ്. ദൈവിക വെളിപാട് വഴി സഭയുടെ പാരമ്പര്യത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഈ വിശ്വാസ സത്യങ്ങളെ അവയുടെ ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ അമ്മയെ കൂടുതൽ സ്നേഹിക്കുവാനും ക്രിസ്തുവിലേക്ക് വളരുവാനും അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് കോട്ടയാകട്ടെ.